ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എറിഞ്ഞിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂര്. മത്സരത്തിൽ വിജയത്തോടെ RCB നേരിയ പ്ലേ ഓഫ് പ്രതീക്ഷയും നിലനിർത്തിയിട്ടുണ്ട്. മത്സരത്തിലേക്ക് വന്നാൽ RCB batting തിരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 206 റൺസായിരുന്നു RCB നേടിയത്. മത്സരത്തിൽ Virat Kohli 43 പന്തിൽ 51 റൺസാണ് നേടിയത്. ഡൂപ്ലസീസ് 25, Will Jacks 6, Rajat Patidar 20 പന്തിൽ 50, കാമറൂൺ ഗ്രീൻ 20 പന്തിൽ 37 റൺസ് നേടി പുറത്താകാതെ നിന്നു. ലോംറർ 7, ദിനേശ് കാർത്തിക് 11, സ്വപ്നിൽ സിംഗ് 12 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി ജയദേവ് ഉനാട്കട്ട് 3 വിക്കറ്റ് നേടിയപ്പോൾ ടി നടരാജൻ 2 വിക്കറ്റ് നേടി. കമ്മിൻസ്, മാർക്കണ്ഡേ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 171 റൺസ് എടുക്കാനേ ഹൈദരാബാദിന് സാധിച്ചുള്ളൂ. അങ്ങനെ സീസണിലെ രണ്ടാം വിജയം 35 റൺസിന് RCB കരസ്ഥമാക്കി. SRHന് വേണ്ടി അഭിഷേക് ശർമ്മ 31, ഷഹബാസ് അഹമ്മദ് 40, ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് 31 എന്നിവരാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. അതേസമയം RCBക്ക് വേണ്ടി സ്വപ്നിൽ സിംഗ് 2 വിക്കറ്റ് നേടിയപ്പോൾ കരൺ ശർമ്മ, കാമറൂൺ ഗ്രീൻ എന്നിവരും 2 വിക്കറ്റ് നേടി. യാഷ് ദയാൽ, Will Jacks എന്നിവർ ഓരോ വിക്കറ്റും നേടി.